നമസ്കാരം. ഞാൻ Vinod Varma, തൃപ്പൂണിത്തുറ സ്വദേശിയാണ്. 1963-ൽ ജനനം. അമ്മ വടക്കേ മാളിക്കമഠത്തിൽ ശാരദ, അച്ഛൻ കൊടുങ്ങല്ലൂർ ചിറക്കൽ കോവിലകത്ത് സുധാകർ രാജ. സഹധർമ്മിണി വിനോദിനി വർമ്മ ആയുർവേദ ഡോക്ടറായി ചെന്നൈയിൽ സേവനമനുഷ്ഠിക്കുന്നു. ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളാണ്, നവ്യയും ഹൃദ്യയും. വിദ്യാഭ്യാസം MSc maths Delhi യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, MS software systems bits പിലാനിയിൽ നിന്ന്. 1984 മുതൽ 2016 വരെ കേന്ദ്ര സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവയിൽ 30-ലധികം വർഷം വിവരസാങ്കേതിക മേഖല, അതായത് ITയിൽ സേവനമനുഷ്ഠിച്ച് 2016-ൽ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും വിരമിച്ച് ചെന്നൈയിൽ വിശ്രമ ജീവിതം നയിക്കുന്നു. 2016 മുതൽ ശ്ലോകരചനയും ഗാനരചനയുമായി സമയം ചെലവഴിക്കുന്നു. എന്നും എഴുതുന്ന ശ്ലോകങ്ങളും ഗാനങ്ങളും എന്റെ പേഴ്സണൽ ബ്ലോഗിൽ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അതിൽ ചില ഗാനങ്ങൾ യൂട്യൂബിൽ ലഭ്യവുമാണ്. ഞാൻ എഴുതിയ ഒരു പൂർണ്ണത്രയീശ ഭക്തിഗാനം ആദ്യമായി യൂട്യൂബിൽ പാടി പ്രകാശനം ചെയ്യുന്നത് കലചേച്ചിയാണ്.
കാണുന്നതൊക്കെയും പൂർണ്ണത്രയീശനായി കാണുവാനാകുന്നതില്ല എങ്കിൽ.
മലകളും വനവുമത്തെന്നലും പറയുന്ന മലയാളം മധുരിക്കും മധുവിനേക്കാൾ.
പൂർണ്ണത്രയീശാ നിൻ ശ്രീകോവിലാകണം പാവമീ.
മക്കളെ കാക്കുന്നതെന്താണതമ്മതൻ ഉൾക്കാമ്പിലൂറിടും സ്നേഹ. കണി കാണണം നിന്നെ, കണി കാണണം.
പീലി തിരുമുടിക്കെട്ടും തുളസിതൻ മാലയും മാധവ കണി കാണണം.
കൊടുങ്ങല്ലൂർ കോവിലകത്തെ അംഗങ്ങളും ബന്ധുക്കളും ചേർന്ന് പ്രസിദ്ധീകരിച്ച സീതാസ്വയംവരം, കിരാതം എന്നീ കൂട്ടുകാവ്യങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. വിഷ്ണു സഹസ്രനാമത്തിലെ ഓരോ നാമവും ശ്ലോകമാക്കി വിഷ്ണു സഹസ്രനാമ ശ്ലോകഹാരം യജ്ഞപ്രസാദം എന്ന പേരിലൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ തമിഴ്നാട്ടിലെ ശിവക്ഷേത്രങ്ങളെക്കുറിച്ച് പാടൽപ്പെട്ട ക്ഷേത്രങ്ങൾ എന്ന പേരിലൊരു പുസ്തകവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പഴയ മലയാളം കവിതകൾ സമാഹരിക്കാനായി ഒരു ബ്ലോഗ് വേറെയായി ഞാൻ സൂക്ഷിച്ചു വരുന്നുണ്ട്. ഇഷ്ടവിനോദങ്ങൾ ഇതൊക്കെ തന്നെയാണ്. കവിതാരചന, കവിതാസ്വാദനം, ചരിത്രം, ചരിത്രത്തിന് ഭാഷയിലുള്ള സ്വാധീനം, തത്വചിന്ത, ഇങ്ങനെയുള്ള വിഷയങ്ങൾ തന്നെയാണ് എനിക്ക് ഇഷ്ടമുള്ളത്. അതിൽ തന്നെയാണ് സമയം ചെലവഴിക്കുന്നത്. സോഴ്സ് ഓഫ് ഇൻസ്പിറേഷൻ അഥവാ പ്രചോദനം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഞാൻ കവിതയുടെ മേഖലയിലേക്ക് തിരിഞ്ഞു നോക്കിയിരുന്നില്ല, താല്പര്യം തോന്നിയിരുന്നില്ല. അച്ഛൻ്റെ മരണശേഷമാണ് അതിലേക്ക് താല്പര്യം ജനിക്കുന്നത്. ഒരുപക്ഷെ അച്ഛൻ വഴി എന്നിലേക്ക് വന്ന കൊടുങ്ങല്ലൂർ കോവിലകത്തിൻ്റെ കവിതാ പാരമ്പര്യമായിരിക്കാം എന്നെ നയിക്കുന്നത്, എന്നും എന്നെ എഴുതാൻ സഹായിക്കുന്നതും പ്രേരിപ്പിക്കുന്നതും. വിഷ്ണു സഹസ്രനാമ ശ്ലോകഹാരം യജ്ഞപ്രസാദം എഴുതിയ ശേഷം അത് പരിശോധിക്കാൻ ആരെ കിട്ടും എന്നാലോചിച്ചിരിക്കുമ്പോഴാണ് രാജുചേട്ടനും ശാന്തചേച്ചിയും എന്നെ ലീലാവതി ടീച്ചറുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. ടീച്ചർ അത് പരിശോധിച്ച് തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു തന്നു. മാത്രമല്ല, അവതാരിക തരാമോ എന്ന് ചോദിച്ചപ്പോൾ 15 മിനിറ്റ് കൊണ്ട് അവർ എഴുതി തരികയും ചെയ്തു. ഇത് ഭഗവാന്റെ അനുഗ്രഹമായി കണക്കാക്കുന്നു. ഗ്രീക്ക് പുരാണങ്ങളും പ്രാദേശികമായ ഐതിഹ്യങ്ങളും ശാസ്ത്രവിഷയങ്ങളും വേദാന്തവും ആനുകാലികമായ സംഭവങ്ങളും കടങ്കഥകളും ക്രിക്കറ്റും ഒക്കെ വിഷയങ്ങളാകാറുണ്ട്. അങ്ങനെയുള്ള പല ഈരടികളും ശ്ലോകങ്ങളും എൻ്റെ ബ്ലോഗിൽ കാണാം. മിക്കവാറും ദ്വിതീയാക്ഷരപ്രാസദീക്ഷയോടെ, അതായത് ഓരോ വരിയിലും രണ്ടാമത്തെ അക്ഷരം ആവർത്തിക്കുന്ന തരത്തിലാണ് എഴുതാറ്. കൂടാതെ അഷ്ടാക്ഷരപ്രാസവും ദ്വാദശപ്രാസവും ഒക്കുന്ന തരത്തിലും, അതായത് 4 വരിയുള്ള ശ്ലോകത്തിൽ നിശ്ചിത സ്ഥാനങ്ങളിൽ 8ഉം 12ഉം തവണ ഒരേ അക്ഷരം ആവർത്തിക്കുന്ന തരത്തിൽ എഴുതാറുണ്ട്. ഇതുകൂടാതെ വാക്കുകളിൽ കൂടി പരോക്ഷമായി ഒരു സംഖ്യയെ സൂചിപ്പിക്കുന്ന കടപയാദി അഥവാ പരൽപ്പേരുപയോഗിച്ച് ചില രചനകൾ ചെയ്തിട്ടുണ്ട്.
അതിലൊന്ന് 2 വർഷം മുമ്പ് ഞാൻ എഴുതി ദീപ് പാടിയ ഓണപ്പാട്ടാണ്.
തുമ്പി തുള്ളൽ പാട്ടുമായി വരുന്നു. തുമ്പമെല്ലാം അകറ്റിയിടും.
ഇതിനകം 50-ൽ പരം വൃത്തങ്ങളിൽ എഴുതാൻ സാധിച്ചിട്ടുണ്ട്. മറക്കാനാവാത്ത അനുഭവം വിഷ്ണു സഹസ്രനാമ ശ്ലോകഹാരം യജ്ഞപ്രസാദവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. വിഷ്ണു സഹസ്രനാമത്തിലെ നാമങ്ങൾ ഓരോന്നും ഒരു ദിവസം ഒരു നാമം എന്ന കണക്കിൽ, അതായത് 1000 നാമങ്ങൾ, ഏതാണ്ട് 2.5 വർഷത്തെ തപസ്യ, അത് പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നതും അത് ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ സാധിച്ചു എന്നതും അതൊരു പുസ്തക രൂപത്തിൽ പുറത്തിറക്കാൻ സാധിച്ചു എന്നതും അത് എൻ്റെ മാനസഗുരുവായ ബ്രഹ്മശ്രീ നൊച്ചൂർ വെങ്കട്ടരാമൻ അവർകൾ വഴി വളരെ ലളിതമായ ഒരു ചടങ്ങിൽ കൂടി പ്രകാശനം ചെയ്യാൻ സാധിച്ചു എന്നതും തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു അനുഭവം. സംസ്കൃതത്തിലെ ചില ശ്ലോകങ്ങൾ, വിശേഷിച്ചും സുഭാഷിതങ്ങളും അഷ്ടാവക്രഗീതയുടെ പകുതിയോളവും വൃത്താനുവൃത്തം മൊഴിമാറ്റിയിട്ടുണ്ട്. കൂടാതെ ഇംഗ്ലീഷിലെ പ്രശസ്തമായ ചില കവിതകളും മൊഴിമാറ്റിയിട്ടുണ്ട്. ഒരിക്കൽ പൂർണ്ണത്രയീശൻ്റെ ഉത്രം തിരുനാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് ഞാൻ എഴുതിയ ഒരു സ്തുതി ദീപു പാടി കേൾപ്പിക്കുകയും ദീപു സംഗീതം കൊടുത്ത് പാടി കേൾപ്പിച്ചിരുന്നു. പിന്നീട് അത് യൂട്യൂബിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഞാനും ദീപവും കൂടി കുറേയധികം, ശരിക്കും പറഞ്ഞാൽ ഞാനും ദീപും രാജേട്ടനും ചേർന്ന് പല കൃതികളും ഇതുപോലെ യൂട്യൂബിൽ പ്രകാശിപ്പിച്ചിട്ടുണ്ട്.
സന്താനഗോപാലനാമം ജപിക്ക നീ.
അങ്ങനെയുള്ള ഒരു രാജേട്ടനും ഞാനും ദീപവും തമ്മിലുള്ള അസോസിയേഷൻ വഴിയാണ് ഞാൻ ഗാനരചനയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നത്. പല്ലവി, അനുപല്ലവി, ചരണം, അങ്ങനെ ഉള്ള ഒരു സമ്പ്രദായം, ഒരു ഗാനരചന, അതുപോലെ ഒരു കീർത്തനം രചിക്കുകയാണ് എന്തൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളതെന്ന് മനസ്സിലാക്കിയത് ദീപവും രാജേട്ടനും തമ്മിലുള്ള സംസാരങ്ങളും ആശയവിനിമയങ്ങളും വഴിയാണ്. ഭാവി മലയാള ഭാഷയും ചരിത്രവുമായിട്ടുള്ള ബന്ധം, മലയാള ഭാഷ തനതായിട്ടുള്ളൊരു ഭാഷയായിട്ട് ഉരുത്തിരിഞ്ഞു വരാൻ ചരിത്രപരമായ കാരണങ്ങളുണ്ട്. മാത്രമല്ല, ഇംഗ്ലീഷ് പോലെ പല സംസ്കാരങ്ങളെയും പല ഭാഷാപദങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഷയാണ് മലയാളം. അതുകൊണ്ട് തന്നെ അതിന് ലോകത്തിനായി സംഭാവന ചെയ്യാനും നിരവധി കാര്യങ്ങളുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ, വസ്തുനിഷ്ഠമായിട്ട് അറിയാനുള്ളൊരു ഗവേഷണത്തിലാണ് ഞാനിപ്പോൾ. അങ്ങനെ ഭാഷയെ കൂടുതൽ അടുത്തറിയാനുള്ള ഒരു ശ്രമം, ഇത് തന്നെയാണ് എൻ്റെ ഭാവി പരിപാടിയായിട്ട് ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. മൽഹാറിലെ കൂട്ടുകാരോട് ഉള്ള സന്ദേശം, നിങ്ങളുടെ പ്രവൃത്തി മണ്ഡലം ഏതു തന്നെയും ആയിക്കോട്ടെ, കർമ്മമണ്ഡലം ഏതു തന്നെയും ആയിക്കോട്ടെ, അതിൽ പൂർണ്ണ സമർപ്പണത്തോടെ പ്രവർത്തിക്കുക, കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. ലോകം തീർച്ചയായിട്ടും നിങ്ങൾക്കായിട്ട് ഒരു സ്ഥാനം തരും. ആ ആത്മവിശ്വാസത്തോടെ മുന്നേറുക. ഇത് തന്നെയാണ് എനിക്ക് തരാനുള്ള സന്ദേശം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.